കാട്ടുപന്നിയിറച്ചി വാങ്ങിയെന്ന കേസിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്ത യുവാവിനെ ജാമ്യത്തിലിറങ്ങിയതിനെ തുടർന്ന് മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം. ബിജെപിയുടെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. ബാരിക്കേഡുകൾ മറികടക്കാൻ ശ്രമിച്ച സമരക്കാർക്കു നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. കാഞ്ഞിരക്കോട് സ്വദേശിയായ ഓട്ടോ ഡ്രൈവർ മിഥുനാണ് ദിവസങ്ങൾക്ക് മുമ്പ് മരിച്ചത്. മിഥുന്റെ മരണത്തിന് കാരണക്കാരായ ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടുക, കുടുംബത്തിന് സർക്കാർ സംരക്ഷണമൊരുക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങളുമായാണ് ബിജെപി തൃശൂർ നോർത്ത് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. ഓട്ടുപാറയിൽ നിന്ന് ആരംഭിച്ച മാർച്ച് എങ്കക്കാട് റെയിൽവേ ഗേറ്റ് പരിസരത്ത് പോലീസ് ബാരിക്കേഡുകൾ വെച്ച് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ ധർണ ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ കെ അനീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. തൃശൂർ നോർത്ത് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് നിവേദിത അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ വിപിൻ കുടിയേടത്ത്, കെ എസ് രാജേഷ്, അനീഷ് മാസ്റ്റർ തുടങ്ങിയവർ പ്രസംഗിച്ചു. മറ്റ് നേതാക്കളായ നിത്യാസാഗർ, K K Ranjith, Jithu Thayyil, Shini Sunilan, Reshma Sunil, Ullas M V, P R Rajkumar, Sophia Sreejith, Girish Kumar K, Rajan തറയിൽ തുടങ്ങിയ നേതാക്കൾ നേതൃത്വം നൽകി.